മന്ത്രിയുടെ പരിപാടിക്ക് ആളെ കൂട്ടാൻ ഭീഷണി. അംഗനവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും സൂപ്പർവൈസറുടെ സന്ദേശം. മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുത്ത പരിപാടിക്ക് ആളെ കൂട്ടാൻ അംഗനവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും നിർബന്ധിച്ച് എത്തിക്കാൻ നിർദ്ദേശം നൽകിയത് വിവാദത്തിൽ. ഞായറാഴ്ച മാങ്കുളത്ത് നടന്ന പരിപാടിയിൽ നിർബന്ധമായും എത്തണമെന്നും ഹാജരാകാത്തവർക്ക് അറ്റൻഡൻസ് ഉണ്ടാകില്ല എന്നും കാണിച്ച് ICDS supervisor ശബ്ദ സന്ദേശം പുറത്തുവിട്ടതാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. മാങ്കുളം പഞ്ചായത്തിന്റെ വികസന സദസ്സിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇന്ന് രാവിലെ 10 മണിക്ക് പങ്കെടുക്കവെയായിരുന്നു ഈ സംഭവം. അംഗനവാടി ജീവനക്കാരും ഹെൽപ്പർമാരും ഉൾപ്പെടുന്ന 52 പേരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് സൂപ്പർവൈസർ ഈ നിർദ്ദേശം നൽകിയത്. മാങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് താൻ ഇത് അറിയിക്കുന്നതെന്നും സൂപ്പർവൈസർ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സർക്കാർ പരിപാടികൾക്ക് ആളെ കൂട്ടാൻ ജീവനക്കാരെയും സാധാരണക്കാരെയും ഭീഷണിപ്പെടുത്തിയും നിർബന്ധിച്ചും എത്തിക്കുന്നത് പതിവാകുന്നതിനിടെയാണ് പുതിയ വിവാദം. സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്ത് മന്ത്രിയുടെ പരിപാടിക്ക് വേണ്ടി ഹാജർ നിഷേധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയത് ജീവനക്കാർക്കിടയിൽ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം മന്ത്രി ഗണേഷ് കുമാർ പങ്കെടുത്ത പരിപാടിയിൽ ആൾ കുറഞ്ഞ സംഭവത്തിൽ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. കമ്മീഷണറേറ്റിലെ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ജോയിക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്.